എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ പതിനൊന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കുറവ് വന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി. കേന്ദ്ര വിഹിതമായിട്ടുള്ള അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് എന്നിങ്ങനെയാണ് ആയിരം, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെ ലഭിച്ച ആളുകൾക്ക് അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുള്ളത്. ആ തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്കും ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരം എന്നിങ്ങനെ ലഭിച്ചവരുണ്ട്. അവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇനി കേന്ദ്രം നൽകുന്ന തുക ലഭിക്കുക. അതുകൊണ്ട് തന്നെ പല ആളുകളും ആ അക്കൗണ്ട് വലിയ കാര്യമാക്കാതെ ഇട്ടിരിക്കുന്ന ആളുകളായിരിക്കും, സീറോ ബാലൻസ് ആയിരിക്കും, കെ വൈ സി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അതുപോലെ തന്നെ ആധാർ സീഡിങ് നടത്തിയിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ആ കേന്ദ്ര വിഹിതം മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ കയ്യിൽ ലഭിക്കുന്ന ആളുകൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് ശരിയാക്കി വെക്കുക. എങ്കിൽ മാത്രമേ കേന്ദ്രം നൽകുന്ന ആ ഒരു തുക ലഭിക്കുകയുള്ളൂ. ഈ ഒരു തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ജൂൺ മാസത്തെ പെൻഷൻ ഈ മാസം തന്നെ ഉണ്ടാകും എന്നാണ് അറിയിപ്പുകൾ വരുന്നത്. ഈ മാസം അവസാനത്തോട് കൂടിയിട്ട് അതിൻ്റെ ഒരു ഉത്തരവ് വരും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇപ്പോൾ നിയമസഭാ സമ്മേളനം ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ്റെ കാര്യത്തിൽ ഇനി ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. എല്ലാ മാസവും പെൻഷൻ നൽകും എന്ന് മുഖ്യമന്ത്രി പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, കുടിശ്ശിക കഴിയുന്ന സമയത്തെല്ലാം തന്നു തീർക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലും വ്യാജമായിട്ടൊരു വാർത്ത പ്രചരിച്ചിരുന്നു. മോദി മന്ത്രിസഭയിൽ നിന്നും സിനിമ ചെയ്യാൻ എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി പുറത്തു പോവുകയാണ്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത് തെറ്റാണ് എന്ന് സുരേഷ് ഗോപി തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മോദി മന്ത്രിസഭയിലെ അംഗമായത് ഭാഗ്യമായി കരുതുന്നു എന്നും കേന്ദ്ര സഹമന്ത്രിയായി തുടരും എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ സഹമന്ത്രി സ്ഥാനം രാജിവെക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയിട്ടുണ്ട്. ഇത് തീർത്തും തെറ്റാണ് എന്നും ഫേസ്ബുക്കിലൂടെ സുരേഷ് ഗോപി പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പതിനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്രമോദി ചുമതലയേറ്റത്. ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തി അദ്ദേഹം ചുമതലയേറ്റു. ചുമതലയേറ്റ ശേഷം മോദി ആദ്യം ഒപ്പുവെച്ചത് കർഷകർക്ക് ധനസഹായം നൽകുന്ന പി എം കിസാൻ സമ്മാൻ നിധി ബില്ലിലാണ്. ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. ഇരുപതിനായിരം കോടി രൂപയാണ് പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു നൽകുന്നതിനുള്ള ഉത്തരവിലാണ് മോദി ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. കർഷകരോട് പ്രതിബദ്ധതയുള്ള സർക്കാരാണ് ഞങ്ങളുടേത് എന്നും അതിനാലാണ് ചുമതലയേറ്റ ഉടൻ കിസാൻ സമ്മാൻ നിധി ബില്ല് ഒപ്പുവെച്ചത് എന്നും വരും ദിവസങ്ങളിൽ തന്നെ കർഷകർക്ക് കൂടുതൽ ഫലപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ എന്നും ബില്ലിൽ ഒപ്പുവെച്ച ഉടൻ മോദി പറഞ്ഞു. ചുമതലയേൽക്കുന്നതിനായി എത്തിയ മോദിയെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ വരവേറ്റു. പുതിയ മന്ത്രിസഭയുടെ ആദ്യ യോഗം ഇന്നാണ് നടക്കുന്നത്. ഇതിന് രാഷ്ട്രപതിയുടെ അനുമതി വേണം. മോദിയുടെ നേതൃത്വത്തിൽ എഴുപത്തിരണ്ട് അംഗ കേന്ദ്രമന്ത്രിമാരുടെ മന്ത്രിസഭ ഇന്നലെ വൈകുന്നേരം ഏഴ് പതിനഞ്ച് മുതൽ രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. മോദിക്ക് പിന്നാലെ മുതിർന്ന ബി ജെ പി നേതാക്കളായ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി എന്നിവരും അധികാരമേറ്റു. പുതിയ സർക്കാരിന് മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും മുപ്പത്തിയാറ് സഹമന്ത്രിമാരുമാണ് ഉള്ളത്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡുവിന് വേണ്ടിയിട്ടുള്ള ഇരുപതിനായിരം കോടി രൂപയാണ് അധികാരമേറ്റ് മണിക്കൂറുകൾക്കകം മോഡി ഒപ്പുവെച്ചിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാകും. വിതരണ അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ എന്നാണ് വിതരണം, ഏത് സമയത്താണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും പി എം കിസാൻ സമ്മാൻ നിധി കാത്തിരിക്കുന്ന ആളുകൾക്ക് രണ്ടായിരം രൂപ കൂടി വരികയാണ്. പി എം കിസാൻ മുമ്പ് ലഭിച്ചിട്ടുള്ള ആളുകൾ ഇപ്പോൾ ലഭിക്കാതിരിക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് അത് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കുക. ലാൻഡ് വെരിഫിക്കേഷനോ ആധാർ സീഡിങ്ങോ എന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ അതെല്ലാം പൂർത്തിയാക്കി ഈ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു കാത്തിരിക്കുക. മുമ്പ് മുടങ്ങിയിട്ടുള്ള തുക കൂടി നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. മാത്രമല്ല, ജൂലൈയിൽ സമ്പൂർണ്ണ ബജറ്റ് നടക്കുകയാണ്. ആ ബജറ്റിൽ ഇതിൻ്റെ ഒരു വർധനവുണ്ടാകും എന്ന് തന്നെയാണ് കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ ഈ ഒരു പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അതുണ്ടായില്ല. ജൂലൈയിൽ വീണ്ടും ഈ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ഒരു പ്രഖ്യാപനം നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനി രാജസ്ഥാൻ സർക്കാർ ഇതിനകം തന്നെ രണ്ടായിരം രൂപ അധികമായി പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. അത് അവർ സംസ്ഥാന വിഹിതമായിട്ട് അധികമായിട്ട് നൽകുകയാണ്. അവർക്ക് എണ്ണായിരം രൂപയാണ് വർഷത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ ഇനി കേന്ദ്ര സർക്കാർ ഈ തുക വർദ്ധിപ്പിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷം മുതൽ ഭൂമിയുള്ള എല്ലാ ആളുകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതുവരെ ആ ഒരു പദ്ധതിയിൽ അംഗമാവാത്ത ആളുകൾ ഉടനെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് താമസം ഉണ്ട് അത് പദ്ധതിയിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ട്, എങ്കിലും അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടായിരം രൂപ വീതം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ലഭിച്ചത്. ഇനി പുതിയ ഒരു വർഷത്തെ പുതിയ ഭരണത്തിലെ ആദ്യ ഗഡുവായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ മൊത്തമായിട്ടുള്ള പതിനേഴാം ഗഡുവിൻ്റെ വിതരണമാണ് തൊട്ടടുത്ത ദിവസങ്ങളിൽ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ബില്ലാണ് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ആദ്യമായിട്ട് ഒപ്പുവെച്ചിട്ടുള്ളത്.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. പല ആളുകൾക്കും അറിയാത്ത ഒരു കാര്യമാണ്.
നവജാത ശിശുക്കളിൽ ക്ലബ് ഫുട്ട് വൈകല്യം അഥവാ കാലുകളുടെ വളവിന് സർക്കാർ തലത്തിൽ നിന്നും ലഭിക്കുന്നത് വിദഗ്ധ സൗജന്യ ചികിത്സയാണ്. ഇത്തരം കുഞ്ഞുങ്ങൾക്കായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്ന നാൽപ്പത്തിമൂന്ന് ക്ലിനിക്കുകളിൽ ഒരു കാലിലോ അല്ലെങ്കിൽ രണ്ട് കാലിലോ ജന്മന ഉള്ളിലേക്കോ പുറത്തേക്കോ വളഞ്ഞ രൂപത്തിലുള്ള അവസ്ഥയ്ക്കാണ് ക്ലബ് ഫുട്ട് വൈകല്യം എന്ന് പറയുന്നത്. കാലുകൾ ഗോൾഫ് സ്റ്റിക്കിന്റെ അഗ്രഭാഗം പോലെ ഇരിക്കുന്നതിനാലാണ് ഈ പേര് നൽകിയിട്ടുള്ളത്. കൺജനിറ്റൽ താലിപീസ് വാറസ് എന്നാണ് ശാസ്ത്രീയ നാമം. സി ടി ഇ വി വൈകല്യം എന്നും ഇത് അറിയപ്പെടുന്നു. സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി ഇത്തരം കുഞ്ഞുങ്ങളുടെ കാലുകളുടെ മാംസപേശികൾ ചുരുങ്ങിയ നിലയിലായിരിക്കും. കുഞ്ഞുങ്ങൾക്കാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. രാജ്യത്ത് ഓരോ പത്ത് മിനിറ്റിലും ഈ ക്ലബ് ഫുട്ട് വൈകല്യത്തോടു കൂടി ഓരോ കുഞ്ഞു പിറക്കുന്നുണ്ട് എന്നാണ് കണക്ക്. കൈക്കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ ചികിത്സ തുടങ്ങുകയാണ് എങ്കിൽ ശസ്ത്രക്രിയ കൂടാതെ തന്നെ വൈകല്യം പൂർണ്ണമായും ഭേദമാക്കാനാകും. എന്നാൽ മാതാപിതാക്കളുടെ അറിവില്ലായ്മ അടക്കമുള്ള കാരണങ്ങളാൽ ശരിയായ ചികിത്സ കിട്ടാതെ ആജീവനാന്ത അംഗവൈകല്യമായി ഇത് മാറുന്നുണ്ട്. സ്വകാര്യ മേഖലയിലെ ചികിത്സാ ചെലവ് ഭീമമാണ്. വിവിധ ജില്ലകളിലായി ക്ലബ് ഫുട്ട് വൈകല്യമുള്ള നാലായിരത്തിലധികം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും ബോധവൽക്കരണത്തിന്റെ അഭാവം മികച്ച ചികിത്സ കിട്ടുന്നതിന് തടസ്സമെന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ക്യൂയർ ക്ലബ് ഫുട്ട് കേരള സംസ്ഥാന കോഓർഡിനേറ്റർ
വി ബി ഷിനി പറയുന്നു.
എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ താലൂക്ക് ആശുപത്രികളിലും ക്ലബ് ഫുട്ട് ക്ലിനിക്കുകൾ ഉണ്ട്. മറ്റിടങ്ങളിൽ സർക്കാർ ആശുപത്രികളോട് അനുബന്ധിച്ച് ഏർലി ഇന്റർവെൻഷൻ ക്ലിനിക്കുകളിലും ഇതിന് ചികിത്സയുണ്ട്.
ചികിത്സ
ചികിത്സ പൂർണ്ണമായും സൗജന്യമാണ്. കാൽവിരലുകൾ മുതൽ ഇടുപ്പ് വരെ പ്ലാസ്റ്റർ ഇടുന്നതാണ് ഇതിന്റെ പ്രാഥമിക ചികിത്സ. കാലിന്റെ പുറകിലുള്ള വള്ളി മുറിക്കുന്ന ഡീനോട്ടമി എന്ന ചെറു ശസ്ത്രക്രിയയാണ് അടുത്ത ഘട്ടം. തുടർന്ന് കുഞ്ഞിന് ബ്രോസ് എന്ന് വിളിക്കുന്ന ചെറിയ ഷൂ ധരിപ്പിക്കും. നാലു മുതൽ അഞ്ചും വർഷം വരെ ഈ ഷൂ കുഞ്ഞിനെ ധരിപ്പിക്കണം. ഇത് ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് സാധാരണ രൂപത്തിലേക്ക് നടക്കാനും ഓടാനും കഴിയുന്ന രൂപത്തിലേക്ക് മാറും. ഇത്തരം അസുഖം ഉള്ള ആളുകൾ സർക്കാർ ആശുപത്രികളിൽ തന്നെ പോവുക, അല്ലെങ്കിൽ ഇത്തരം ചികിത്സ നൽകുന്ന സർക്കാരിന്റെ ഏജൻസികളിൽ തന്നെ പോവുക. ഇത് പൂർണ്ണമായും സൗജന്യമാണ്. പല ആളുകൾക്കും ഇത് അറിയില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരും സർക്കാരും പറയുന്നത്.
ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തി എട്ട് പൂജ്യം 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 രണ്ട് പൂജ്യം അഞ്ച് പത്തൊൻപത് എന്ന നമ്പറിലോ എൺപത്തെട്ട് പൂജ്യം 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 രണ്ട് പൂജ്യം നാല് പത്തൊൻപത് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. എൽ ഡി എഫിൽ വിട്ടുവീഴ്ച ചെയ്തത് സി പി എം ആണ്. സി പി എമ്മിന് ഒരു സീറ്റിന് അവകാശമുണ്ട്, അത് തരില്ല എന്ന് സി പി എം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സി പി ഐയുടെ സീറ്റ് സി പി ഐക്ക് തന്നെ തിരിച്ചു വേണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ നിലവിൽ അത് കൈവശമുണ്ടായിരുന്ന കേരള കോൺഗ്രസ് എം ജോസ് കെ മാണിക്ക് വേണ്ടി വീണ്ടും അത് ആവശ്യപ്പെട്ടതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. ഇപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനാണ് സി പി എമ്മിന്റെ സീറ്റ് വിട്ടു നൽകിക്കൊണ്ട് സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് സീറ്റിൽ എൽ ഡി എഫിനും ഒരു സീറ്റിൽ യു ഡി എഫിനും വിജയിപ്പിക്കാൻ കഴിയും. യു ഡി എഫിന്റെ സീറ്റ് മുസ്ലിം ലീഗിനാണ്. സുപ്രീം കോടതി അഭിഭാഷകനും K M C C Delhi ഘടകം പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനാണ് മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന നീറ്റ് പരീക്ഷാ ഫലത്തിന്റെ ക്രമക്കേടിനെതിരെ എം എസ് എഫ് സുപ്രീം കോടതിയിൽ ഹർജി നൽകി. ഗ്രേസ് മാർക്ക് ഒഴിവാക്കിയുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, ചോദ്യപേപ്പർ ചോർച്ചയിൽ സമഗ്ര അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹർജി നൽകിയിട്ടുള്ളത്. അന്വേഷണം പൂർത്തിയാകാതെ കൗൺസിലിംഗ് നടപടികളിലേക്ക് കടക്കരുത് തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി ഇതിൽ ഉന്നയിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ മുഖേനയാണ് ഹർജി നൽകിയിട്ടുള്ളത്.
ഉള്ളത്.
വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കും വരെ പോരാടും എന്ന് ദേശീയ പ്രസിഡന്റ് വി പി അഹമ്മദ് സാജു അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കുരുമുളക് കർഷകർക്ക് ആശ്വാസമായി വില ഉയർന്നു തുടങ്ങി. ഒരു കിലോഗ്രാം കുരുമുളകിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടുണ്ട്. ആറുമാസം മുമ്പ് കിലോക്ക് നാനൂറ്റി എൺപത് രൂപയായിരുന്നു. ശരാശരി നൂറ്റി അറുപത് രൂപയുടെ വർധനവാണ് ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ ഉണ്ടായത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റം ഉണ്ടായിട്ടില്ല. കുത്തനെ ഇടിഞ്ഞ ശേഷം ഇന്ന് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണം മാറ്റമില്ലാതെ തുടരുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ ഒറ്റയടിക്ക്. അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവാണ് മിനിഞ്ഞാന്ന് ഉണ്ടായത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ചൈന സ്വർണം വാങ്ങുന്നത് നിർത്തിവെച്ചതോടെയാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞത്. രണ്ട് ദശാംശം അഞ്ച് ശതമാനത്തിലധികം അന്താരാഷ്ട്ര സ്വർണ്ണവില ഇടിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയും പതിനെട്ട് ക്യാരറ്റിന് അയ്യായിരത്തി നാനൂറ്റി എഴുപത് രൂപയുമാണ്. പവന് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ്. അൻപത്തി അയ്യായിരം രൂപ വരെ എത്തിയ സ്വർണ്ണവിലയാണ് ഇങ്ങനെ കുറഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പ് നാൽപ്പത്തി മൂവായിരത്തിന് മുകളിൽ എത്തിയ സ്വർണ്ണവില പിന്നീട് മുപ്പത്തിരണ്ടായിരത്തിലേക്ക് ചുരുങ്ങിയിരുന്നു. അത്തരത്തിൽ ഒരു കുറവിന് സാധ്യതയുണ്ട് എന്നും നിക്ഷേപമായി വാങ്ങുന്നവർ സ്വർണം ഇപ്പോൾ വാങ്ങരുത് എന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.